ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതോടെ എതിരില്ലാതെ എങ്ങനെ പരമാവധി ലോക്സഭാ സീറ്റുകൾ ജയിക്കാമെന്ന ഒരു ഗൂഢതന്ത്രത്തിലാണ് BJP. BJP ഇത്തരത്തിൽ രണ്ടിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിച്ച് അവരെ BJPയിൽ ചേർത്ത് എതിരില്ലാതെ വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി കഴിഞ്ഞു. എന്നാൽ രണ്ടാമത്തെ ഇടത്ത് മധ്യപ്രദേശിലെ ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കൊണ്ട് പത്രിക പിൻവലിപ്പിച്ച് BJPയിൽ ചേർത്തുവെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി BJPയുടെ എതിരില്ലാതെയുള്ള വിജയം എന്ന നീക്കത്തിന് ഒരു കനത്ത തിരിച്ചടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റേതുമല്ല, SUCI കമ്മ്യൂണിസ്റ്റാണ്. SUCI കമ്മ്യൂണിസ്റ്റിന്റെ സ്ഥാനാർത്ഥിയായ അജിത് സിംഗ് പൻവാർ ഇൻഡോറിൽ തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ അവസാന ദിവസവും തയ്യാറായില്ല. ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളെയും BSP ഉൾപ്പെടെയുള്ള കക്ഷികളുടെ സ്ഥാനാർത്ഥികളെയും സ്വതന്ത്രരെയും ഒക്കെ പിൻവലിപ്പിക്കാൻ BJPക്ക് സാധിച്ചുവെങ്കിലും ഈ പറയുന്ന SUCI കമ്മ്യൂണിസ്റ്റിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കാൻ മാത്രം BJPയെ കൊണ്ട് സാധിച്ചില്ല. എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രാജ്യത്ത് നിലനിൽക്കേണ്ടത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ഈ സംഭവം. SUCI കമ്മ്യൂണിസ്റ്റിന്റെ KERALA ത്തിന്റെ പേജിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദമായ Facebook കുറിപ്പ് വന്നിട്ടുണ്ട്. ആ Facebook കുറിപ്പ് ഇങ്ങനെയാണ്: എതിരില്ലാതെ പാർലമെന്റിലെത്താനുള്ള BJPയുടെ ശ്രമങ്ങളെ ഇൻഡോറിൽ SUCI communist പരാജയപ്പെടുത്തി. ഗുജറാത്തിലെ സൂറത്തിന് പിന്നാലെ ഇതര സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ പിൻവലിപ്പിച്ചുകൊണ്ട് എതിരില്ലാതെ വിജയം വീണ്ടും പ്രഖ്യാപിക്കാനുള്ള BJP നീക്കത്തിന് മധ്യപ്രദേശിലെ ഇൻഡോറിൽ SUCI communist കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. BJPയുടെ സമ്മർദ്ദത്തെയും പ്രലോഭനത്തെയും തുടർന്ന് ഇൻഡോർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നോമിനേഷൻ പിൻവലിച്ചിരുന്നു. പിന്നീട് SUCI ഒഴികെ BSP സ്ഥാനാർത്ഥി അടക്കമുള്ളവരെ പിൻവലിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും അവർ പൂർത്തിയാക്കിയിരുന്നു. പിന്മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇൻഡോറിലെ SUCI communist സ്ഥാനാർത്ഥി അജിത് സിംഗ് പൻവാറിന് മേൽ കനത്ത സമ്മർദ്ദമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. വൻതോതിൽ പണവും സ്ഥാനങ്ങളും വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് നോമിനേഷൻ പേപ്പറിൽ ഒപ്പിട്ടവരോട് അവരുടെ പിന്തുണ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമ്മർദ്ദവും ഭീഷണിയും ഉണ്ടായി. പാർട്ടിയിൽ ഒരു മുതിർന്ന നേതാവിനെ മധ്യപ്രദേശിലെ BJPയുടെ പ്രമുഖനായ ഒരു നേതാവ് ബന്ധപ്പെടുകയും പിന്തുണ പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. മറ്റാരാണെങ്കിലും കാലിടറിപ്പോകുന്ന തരം പ്രലോഭനവും ഭീഷണിയുമാണ് അവർ ഉയർത്തിയത്. സംസ്ഥാന സെക്രട്ടറി സഖാവ് പ്രതാപ് സമലിന്റെ നേതൃത്വത്തിൽ മധ്യപ്രദേശ് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഇൻഡോർ യൂണിറ്റും സ്ഥാനാർത്ഥിയും പിന്തുണച്ചവരും ഒറ്റക്കെട്ടായി ഈ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിന്നു.
മറ്റു സ്ഥാനാർത്ഥികളിൽ BSP അടക്കം മിക്കവാറും എല്ലാവരും BJPയുടെ സമ്മർദ്ദങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും വഴിപെട്ട് നോമിനേഷൻ പിൻവലിക്കാൻ തയ്യാറായി കളക്ടറേറ്റിലെത്തിയിരുന്നു. അധികാരത്തിനും പണത്തിനും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി രാഷ്ട്രീയ നിലപാടുകളെയും ജനങ്ങളെയും വഞ്ചിക്കുന്ന പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഒരു യഥാർത്ഥ വിപ്ലവ പ്രസ്ഥാനം എപ്രകാരം വ്യത്യസ്തമായിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നതായിരുന്നു SUCI കമ്മ്യൂണിസ്റ്റിന്റെ നിലപാട്. കുതിര കച്ചവടത്തിലൂടെ അധികാരം പിടിച്ചെടുക്കാനുള്ള BJPക്കും ഇതര ബൂർഷ്വാ പ്രസ്ഥാനങ്ങൾക്കും ഈ നിലപാട് കനത്ത തിരിച്ചടിയാണ്. തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കപ്പുറമുള്ള രാഷ്ട്രീയ ധാർമ്മികതയുടെ വിജയം കൂടിയാണിത്. വളരെ കൃത്യമാണ്. SUCI കമ്മ്യൂണിസ്റ്റിന്റെ സ്ഥാനാർത്ഥി കൂടി ഇല്ലാതിരുന്നുവെങ്കിൽ ഗുജറാത്തിലെ സൂറത്തിൽ എങ്ങനെയാണോ BJP എതിരില്ലാത്ത വിജയം കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിച്ച് നേടിയത്, അതേ രീതിയിൽ മധ്യപ്രദേശിലെ ഇൻഡോറിലും ഒരു വിജയം ആവർത്തിക്കുമായിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോർ BJPക്ക് ഒരു അപ്രമാദിത്യമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാര്യം 1989 മുതൽ BJP ആണ് ഈ ലോക്സഭാ സീറ്റ് അടക്കി ഭരിക്കുന്നത്. 1989 മുതൽ 2019 അവസാന തെരഞ്ഞെടുപ്പ് വരെ BJPയുടെ സ്ഥാനാർത്ഥികളാണ് അവിടെ നിന്നും വിജയിച്ചു കയറിയിട്ടുള്ളത്. എന്നിട്ടും BJP അസ്വസ്ഥമാണ്. കാരണം അവർ പരാജയത്തെ എവിടേക്കോ മണക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായൊരു തരംഗം ഇന്ത്യ ഒട്ടാകെ ആഞ്ഞടിച്ചിരുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പായ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള ഒരു തരംഗം BJPക്ക് അനുകൂലമായി രാജ്യമെങ്ങും ആഞ്ഞടിച്ചു. 2019 പുൽവാമയെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ സൃഷ്ടിച്ച ഒരു തരംഗവും BJPക്ക് അനുകൂലമായി ഉണ്ടായിരുന്നു. ഈ രണ്ട് തരംഗങ്ങളുടെ അഭാവം തന്നെയാണ് BJPയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഇൻഡോറിൽ കഴിഞ്ഞ തവണ 2019 BJP ജയിക്കുന്നത് 65.59% വോട്ട് വിഹിതം സ്വന്തമാക്കിയാണ്. എന്നിട്ടും BJP ഇങ്ങനെ സ്ഥാനാർത്ഥികളെ പിൻവലിപ്പിച്ച് മറ്റു പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുമൊക്കെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഏകപക്ഷീയമായ വിജയങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന്റെ ധ്വംസനമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.